ഹായ് കൂട്ടുകാരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മൈലാഞ്ചിയെക്കുറിച്ചാണ്. നിങ്ങൾ വിചാരിക്കും ഈ മൈലാഞ്ചിയെക്കുറിച്ചാണെന്നല്ല, ഇത് നമ്മളെ കോൺ മൈലാഞ്ചിയാണ്. ഇത് വരുന്നതിന് മുമ്പ് നമ്മളെല്ലാം ഉപയോഗിച്ചിരുന്നൊരു മൈലാഞ്ചിയുണ്ട്. നമ്മളല്ല, നമ്മളെ മുൻ തലമുറ ഉപയോഗിച്ചിരുന്നൊരു മൈലാഞ്ചി ഉണ്ടായിരുന്നു. നമ്മൾ അരച്ചിടുന്ന മൈലാഞ്ചി, അത് അമ്മിക്കല്ലൊക്കെ ഉണ്ടായിരുന്നു. ഇല പിച്ചിക്കൊണ്ട് വന്നിട്ട് നമ്മൾ നന്നായിട്ട് അതിനകത്ത് ഇച്ചിരി തേയിലപ്പൊടിയൊക്കെ ചേർത്ത് വെള്ളയ്ക്ക കഷ്ണം അല്ലെങ്കിൽ തെങ്ങിൻ്റെ വേരൊക്കെ ചേർക്കുമായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഞാൻ ചെയ്യുന്നത് കൊച്ചിലെ. അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം ഈർക്കിലുകൊണ്ട് ആകെ അതിനകത്ത് ഇടുന്നത് ഇങ്ങനെ കുത്തു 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 കുത്തിട്ടിട്ട് നടുക്കൊരു ദോശയും ചുട്ട് തരും. പിന്നെ ആരെങ്കിലും ചെറുപ്പക്കാരുടെ കയ്യിലൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ പേരൊക്കെ ഒന്ന് എഴുതി തരുമായിരുന്നു. ഇംഗ്ലീഷിൽ പേരൊക്കെ എഴുതി തരും. പിന്നെ നഖത്തിലൊക്കെ ഇട്ടിട്ട് ഒരുപാട് നേരം ഇങ്ങനെ വെള്ളം തൊടാതെ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഡ്രൈ ആകുമ്പം അതിനകത്ത് പഞ്ചസാര വെള്ളമൊക്കെ കുടഞ്ഞു കൊടുത്തിട്ടാണ് കൂടുതലതൊന്ന് ചുമന്ന് കിട്ടാൻ വേണ്ടി എടുക്കുക. ഇതൊക്കെ പലതും കെമിക്കൽസൊക്കെ ചേരുന്നതാണ്. പിന്നെ എനിക്കൊന്നും ഇപ്പോൾ അരകല്ല് കിട്ടാനില്ലാത്തത് കൊണ്ടും മിക്സിക്കകത്ത് അടിച്ചിട്ട് ശരിയാവുന്നില്ല, അത് കയ്യിലിടാൻ ശരിയാവാത്തത് കൊണ്ടും നഖത്തിൽ മാത്രം ഇടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ എടുക്കാറുണ്ട്. നഖത്തിലെങ്കിലും ഇത്തിരി മൈലാഞ്ചി ഇട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പോൾ നമുക്ക് ഈ മൈലാഞ്ചിയായിട്ട് മാത്രമല്ല മറ്റൊരുപാട് യൂസസ് ഈ മൈലാഞ്ചി ഇല കൊണ്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ യൂസസിനെ കുറിച്ച് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം, ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. കാരണം ഒട്ടുമിക്ക ആളുകൾക്കും കുറേ കാര്യങ്ങളൊക്കെ കുഴിനഖത്തിന് മൈലാഞ്ചി ഉപയോഗിക്കുന്നതും മുടിയുടെ കാര്യങ്ങൾക്ക് മൈലാഞ്ചി ഉപയോഗിക്കുന്നതും പിന്നെ മുടിയുടെ നമ്മളെ കളറ് ചെയ്യാൻ മൈലാഞ്ചി ഉപയോഗിക്കുന്നതും മൈലാഞ്ചി പൊടി ഉപയോഗിക്കുന്നതൊക്കെ ഒരുപാട് ആളുകൾക്ക് അറിയാം. എന്നിരുന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് അറിയാത്തതിനകത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ മറന്നുപോയൊരു കാര്യം ഓർക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗുണമല്ലേ. അങ്ങനെയാണ് ഞാനിന്ന് മൈലാഞ്ചി എന്ന് പറയുന്നൊരു വീഡിയോ ചെയ്യാൻ പോകുന്ന മൈലാഞ്ചിയിലയുടെ ഗുണങ്ങൾ. അപ്പം ഇതെടുത്ത് ഞാൻ കാണിച്ചത് ഇതിനേക്കാളും നമ്മളൊക്കെ ആശ്രയിക്കേണ്ടിയിരുന്ന ഒരു കാര്യം. കാരണം ഇന്ന് നമുക്ക് ചുറ്റിനും ആട്ടുകല്ലും അരകല്ലും ഒന്നുമില്ല. പിന്നെ മൈലാഞ്ചി ചെടി തന്നെ മുറ്റത്ത് ഉണ്ടാകണമെന്നില്ല, മുറ്റം തന്നെ ഉണ്ടാകണമെന്നില്ലാത്ത സിറ്റുവേഷനിൽ നമ്മളൊക്കെ ജീവിച്ച് പോകുന്നത്. അപ്പോൾ ആ മൈലാഞ്ചി ചെടി ഇനി നിങ്ങളെ കൺവെട്ടത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അരച്ചിടാൻ അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അരച്ചിടുക. അരച്ചിടുന്ന സമയത്ത് നമ്മളെ കൈക്ക് കിട്ടുന്നൊരു തണുപ്പുണ്ട്, അതങ്ങ് മറ്റൊന്നും ഇടുമ്പോൾ നമുക്ക് കിട്ടൂല കേട്ടോ. ആ തണുപ്പ് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. ഞാനത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൊതിക്കുന്നത് ആ ഒരു കാര്യമാണ്. പക്ഷേ കിട്ടാൻ വേറെ വഴിയൊന്നും ഇല്ലാത്തത് കൊണ്ട് മാത്രം ഇതിനകത്തൊക്കെ ആശ്രയിച്ച് നിൽക്കണു. അപ്പോൾ നമുക്ക് മൈലാഞ്ചിൻ്റെ
യാതൊരു പരിപാലനവും കൂടാതെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു ചെടിയാണ് മൈലാഞ്ചി ചെടി. നല്ല വെയിലുള്ളിടത്ത് ഒരു കമ്പ് നട്ട് കഴിഞ്ഞാൽ ഇത് ധാരാളം വളർന്ന് കിട്ടും. ഇനി ചെടിയായിട്ടോ അല്ലെങ്കിൽ വേലിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്താൻ പറ്റും. കുഴിനഖത്തിന് ഏറ്റവും നല്ല ഔഷധമാണ് മൈലാഞ്ചി. മൈലാഞ്ചി അരച്ച് പൊതിഞ്ഞ് ആ വിരൽ വെച്ച് കഴിഞ്ഞാൽ, ആ കുഴിനഖത്തിൻ്റെ ഭാഗത്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടും.
പിന്നെ ഈ കാലിലുണ്ടാകുന്ന വളങ്കടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വിരലിൻ്റെ ഇടയ്ക്ക് ഉണ്ടാകുന്ന ഒരു കീറൽ പോലെ അവിടെ വരും, നല്ല നീറ്റലൊക്കെ ആയിരിക്കും. ഈ അഴുക്ക് വെള്ളത്തിലൊക്കെ ചവിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. ആ വളങ്കടിക്കും ഈ മൈലാഞ്ചി അരച്ച് നല്ലപോലെ തേച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ ഇത്തിരി മഞ്ഞളും കൂടി ചേർത്ത് വേണം അങ്ങനെ ചെയ്യേണ്ടത്. ഈ മൈലാഞ്ചി ഇടിച്ചു പിഴിഞ്ഞ നീരിൽ എണ്ണ കാച്ചി തേച്ചാൽ അകാല നര മാറും, മുടിക്ക് നല്ല ബലമൊക്കെ ഉണ്ടാകും. മുടിയുടെ ഒരുപാട് കാര്യങ്ങൾക്കുള്ളൊരു പരിഹാരമാണ്, ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള മൈലാഞ്ചി. നമ്മൾ മരണശേഷം ഖബറിനരികിൽ എപ്പോഴും കുഴിച്ചു വെക്കാൻ മെൻഷൻ ചെയ്യുന്ന ഒരു ചെടിയാണ് മൈലാഞ്ചി ചെടി എന്ന് പറയുന്നത്. നമ്മൾ ഈ മൈലാഞ്ചീനെ നന്നായിട്ട് അരച്ച് കയ്യിലിടാൻ പറ്റും. ഇത് കൂടാണ്ട് നമ്മൾ ഈ മൈലാഞ്ചി മുടിക്ക് നിറം കൊടുക്കാൻ ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ഈ മൈലാഞ്ചി ഉണക്കി പൊടിച്ച് വെച്ചിട്ട് ചിലർ വീടുകളിൽ തന്നെ കോൺ മൈലാഞ്ചി സ്വന്തമായിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇനി ഇതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മൈലാഞ്ചി ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കുളിക്കാനൊക്കെ നോക്കിയാലും മതി. പിന്നെ ഇത് മറ്റ് കീടബാധയൊന്നും ഇതിനെ ഏൽക്കാറില്ല. ഒരു കമ്പ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി വെള്ളം അതിന് കിട്ടണം, പിന്നെ നന്നായിട്ട് വെയിലും കിട്ടിയാൽ മതി. ധാരാളം കിളിച്ച് കിട്ടും ഈ മൈലാഞ്ചി എന്ന് പറയുന്നത്. പണ്ടൊക്കെ അയ്യത്തൊക്കെ മൈലാഞ്ചിയുള്ള പിള്ളേർ വന്നിട്ട് കൊണ്ടുപോയി അരയ്ക്കാമായിരുന്നു. ഇപ്പം മൈലാഞ്ചി തേടി വരുന്ന ഇതുപോലെ എന്തെങ്കിലും മുടിയുടെ ഒക്കെ പ്രശ്നമോ വളങ്കടിയോ അല്ലേ കുഴിനഖമോ ഒക്കെ ഉള്ളവർ മാത്രമായിരിക്കും മൈലാഞ്ചി. ഇപ്പോൾ കോൺ മൈലാഞ്ചി കിട്ടുന്നത് കൊണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.